ദേശീയപാത അധികൃതരുടെ നിരുത്തരവാദിത്വം മൂലം ദേശീയപാത ദേശീയ ദുരിതപാതയായി മാറുന്നു. ചിറ്റാറ്റുകര കവല മുതൽ മുനമ്പം കവല വരെ റോഡിൽ നിറയെ കുഴികളാണ്. മഴയിൽ വെള്ളം കെട്ടിനിൽക്കുമ്പോൾ കുഴിയറിയാതെ കാൽനടയാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നത് പതിവായി.
പ്രതിഷേധമുയർന്നപ്പോൾ ഒരാഴ്ച മുൻപ് പട്ടണം കവലയിൽ മെറ്റലും എംസാൻഡും ചേർന്ന മിശ്രിതമിട്ടിരുന്നു. നല്ല മഴ പെയ്തതോടെ ഇത് കുത്തിയൊലിച്ച് ചെളിക്കുളമായി. കാൽനടയാത്ര പോലും അസാധ്യമായിരിക്കുകയാണ്. വെയിൽ വന്നതോടെ ഉണങ്ങിയ ചെളിയിലൂടെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ പൊടിശല്യം മൂലം കച്ചവടക്കാരും മറ്റും ദുരിതത്തിലാകുന്നു. ഈ പരാതി നിലനിൽക്കെ ബുധനാഴ്ച വൈകിട്ട് മെറ്റലും എംസാൻഡുമായി വന്നവരെ പരിസരവാസികൾ തടഞ്ഞു. കുഴികളിൽ മെറ്റലിട്ട് ടാർ ചെയ്യണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഇതോടെ വന്നവർ കുഴി നികത്താതെ തിരിച്ചുപോയി. വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെ ഇതേ എംസാൻഡ് മെറ്റൽ മിശ്രിതം ഉപയോഗിച്ച് കുഴികൾ അടച്ചു. തുടർന്ന് രാവിലെ മുതൽ കനത്ത മഴ പെയ്തതോടെ റോഡ് വീണ്ടും ചെളിക്കുളമായി. വെള്ളക്കെട്ടും കുഴികളും മൂലം വാഹനങ്ങൾ വളരെ പതുക്കെ പോകുന്നതുമൂലം ഗതാഗത തടസ്സവുമുണ്ട്. ജനങ്ങളെ മനഃപൂർവ്വം ദ്രോഹിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് മുസ്ലിം ലീഗ് ചിറ്റാറ്റുകര പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ദേശീയപാതയിലെ മരണക്കുഴികൾ നികത്തുക, ജനദ്രോഹ നിലപാട് തുടരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരപരിപാടികൾ ആവിഷ്കരിക്കുമെന്ന് ലീഗ് പറവൂർ നിയോജക മണ്ഡലം general secretary K K Abdulla, Chittattukara panchayat president P M Basheer, secretary Anas Neendoor എന്നിവർ പറഞ്ഞു. MEDIA TIME, Paravur.